This aircraft has provided its multi in operation Sagar.
Indian വ്യോമസേനയുടെ കരുത്ത് വിളിച്ചറിയിച്ചുകൊണ്ട് എക്സ്പ്രസ് വേയിൽ സുഖോയ് തേർട്ടി എം കെ ഐ വിമാനത്തിന്റെ പ്രത്യേക landing.
Now the Sukhoi will forever on your website. This fighter aircraft has a range of three thousand kilometers with internal fuel that ensure three point seven five kilometer combat mission. It is air refueling system.
വ്യോമസേനയുടെ മിഷൻ ഗഗൻ ശക്തി അഭ്യാസത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഉത്തർപ്രദേശിലെ ലക്നൌ ആഗ്ര എക്സ്പ്രസ് ഹൈവേയിൽ പ്രത്യേക ലാൻഡിംഗ് ഡ്രിൽ നടത്തിയത്. പുതിയ റഡാറുകളും മിഷൻ കൺട്രോൾ സംവിധാനങ്ങളും യുദ്ധ ഉപകരണങ്ങളും ആയുധ സംവിധാനങ്ങളും സംയോജിപ്പിച്ച് വിമാനത്തിന്റെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള അറുപതിനായിരം കോടി രൂപയുടെ പദ്ധതിയാണ് തുടരുന്നത്. Defence Research and Development Organisation സഹകരണത്തോടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ് വിമാനത്തിന്റെ നവീകരണങ്ങൾ നടത്തുന്നത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.